നമ്മുടെ ഭൂമിക്കടിയിൽ 700 കിലോമീറ്റർ ആഴത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു സമുദ്രമുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? ഭൂമിയുടെ ഉപരിതലത്തിന്റെ 71% വെള്ളത്താൽ മൂടപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഭൂമിയുടെ ഉപരിതലത്തിൽ കാണുന്ന ജലത്തേക്കാൾ മൂന്നിരട്ടി കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന ഒരു സമുദ്രം ഭൂമിക്കടിയിലുണ്ട് എന്നതാണ് വസ്തുത. നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർനടത്തിയ പഠനത്തിലാണ് ഈ വെളിപ്പെടുത്തലുണ്ടായത്. 2014-ൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു ശാസ്ത്രീയ പ്രബന്ധത്തിൽ ഈ കണ്ടെത്തലിനെക്കുറിച്ച് വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഭൂമിയുടെ ഉപരിതലത്തിൽ നമ്മൾ ഇപ്പോൾ കാണുന്ന ജലം എവിടെ നിന്നാണ് വരുന്നത് എന്നതിനെക്കുറിച്ചുള്ള ധാരണയെ ചോദ്യം ചെയ്യുന്ന ഒരു കണ്ടുപിടുത്തമാണിത്. കാരണം വർഷങ്ങളായി ശാസ്ത്രജ്ഞർ ഭൂമിയിലെ ജലത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ധൂമകേതുക്കളിലായിരുന്നു അവർ പ്രധാനമായും ഇതിനായി ആശ്രയിച്ചത്. എന്നാൽ ഈ പുതിയ കണ്ടെത്തൽ ആ സിദ്ധാന്തത്തിൽ ഒരു വഴിത്തിരിവുണ്ടാക്കുകയാണ്. ഭൗമഭൗതിക ശാസ്ത്രജ്ഞനായ സ്റ്റീവൻ ജേക്കബ്സന്റെ നേതൃത്വത്തിലുള്ള ഗവേഷകരാണ് ഭൂമിയുടെ ആവരണത്തിനുള്ളിൽ കുടുങ്ങിയ ഭീമാകാരമായ ജലസംഭരണിയെ കണ്ടെത്തുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 700 കിലോമീറ്റർ താഴെയായി റിംഗ് വുഡൈറ്റ് എന്നറിയപ്പെടുന്ന പാറയിലാണ് വെള്ളം സംഭരിച്ചിരിക്കുന്നത്. ഈ ഭൂഗർഭ ജലസംഭരണി ഭൂമിയുടെ ഉപരിതലത്തിലെ എല്ലാ സമുദ്രങ്ങളുടെയും ജലത്തിന്റെ അളവിന്റെ മൂന്നിരട്ടിയാണ്. റിംഗ് വുഡൈറ്റിന്റെ പ്രധാന പ്രത്യേകത ഇത് സ്പോഞ്ച് പോലെയുള്ള ഒരു പാറയാണ്. മാത്രമല്ല, വെള്ളവും ഹൈഡ്രജനും ആകർഷിക്കാൻ ഇതിന് കഴിയും. ഭൂകമ്പങ്ങളെക്കുറിച്ച് പഠിക്കുകയും ഭൂകമ്പമാപിനികൾ ഭൂമിയുടെ ഉപരിതലത്തിനടിയിൽ ഷോക്ക് തരംഗങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് കണ്ടെത്തിയതിന് ശേഷമാണ് ഗവേഷകർ ഈ നിഗമനത്തിലെത്തുന്നത്. നൂറ്റാണ്ടുകളോളം ആരുമറിയാതെ പോയ ഒരു കണ്ടെത്തലാണിത്. ഇതിനായി ഭൂമിയുടെ തന്നെ ശബ്ദങ്ങൾ ശ്രവിച്ചുകൊണ്ട് ഇവർ യുഎസിലുടനീളം 2000 സീസ്മോഗ്രാഫുകളുടെ ഒരു ശൃംഖല വിന്യസിച്ചു. 500-ലധികം ഭൂകമ്പങ്ങളിൽ നിന്നുള്ള നേരിയ ഭൂചലനങ്ങൾ വിശകലനം ചെയ്യുന്നതിലൂടെ ഭൂകമ്പ തരംഗങ്ങൾ മാന്റിലിന്റെ പ്രത്യേക പ്രദേശങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ കൗതുകകരമായ ശബ്ദത്തിൽ മാന്ദ്യമുണ്ടാകുന്നതായി കണ്ടെത്തി. ഈ മന്ദത ജലത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് ഗവേഷകർക്ക് കിട്ടിയ ആദ്യ സൂചനയായിരുന്നു. കണ്ടെത്തൽ ഭൂമിയുടെ ജലചക്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ പൂർണ്ണമായും തിരുത്തിയെഴുതുന്നു. ജലം വെറുമൊരു ഉപരിതല പ്രതിഭാസമല്ല. ശാസ്ത്രജ്ഞനായ ജേക്കബ്സൺ ഭൂമിക്കടിയിലുള്ള ഈ റിസർവോയറിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നത് ഇങ്ങനെയാണ്: ഈ ആന്തരിക ജലസ്രോതസ്സില്ലെങ്കിൽ ഭൂമിയുടെ ഉപരിതലം ഒരു തരിശായ ഭൂപ്രകൃതിയായിരിക്കും. എന്നാൽ ഈ മറഞ്ഞിരിക്കുന്ന സമുദ്രം ഒരു ആഗോള പ്രതിഭാസമാണോ എന്നറിയാൻ ലോകമെമ്പാടുമുള്ള ഭൂകമ്പ വിവരങ്ങൾ ശേഖരിക്കേണ്ടിവരും. ഭൂമിയുടെ ചരിത്രത്തെ രൂപപ്പെടുത്തുന്നതും ജീവന്റെ നിലനിൽപ്പിനെ സ്വാധീനിക്കുന്നതുമായ ജലം നമ്മുടെ ഗ്രഹത്തിനുള്ളിൽ എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ചുള്ള ധാരണയെ ഇത് വിപ്ലവകരമായി മാറ്റുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.